ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടിട്ട് കുതിർന്ന പൊന്നിയരിയായിരുന്നു. അത് ഈ അരിപ്പയ്ക്കകത്ത് വാരി വെച്ച് വെള്ളം തോർന്നു കഴിഞ്ഞപ്പം പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും തേങ്ങയും ചേർത്ത് ഉതിര് പുഴുങ്ങാൻ പോവുകയാണ്. ഇത് ഒരല്പം ഉപ്പ് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് പാകത്തിന് തേങ്ങയും ഇടാം. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ആവി വരുന്ന അപ്പച്ചെമ്പിൻ്റെ തട്ടിലേക്ക് നേരിട്ട് വെച്ച് പുഴുങ്ങണം. ഒറ്റ പുഴുക്കിന് കാര്യം തീരും. പ്രത്യേകം പ്രത്യേകം നമ്മൾ എടുക്കുകയും കുത്തിച്ചടിക്കുകയും ഒന്നും വേണ്ട. ഒരു ഒറ്റ പ്രാവശ്യം കൊണ്ട് രണ്ടോ മൂന്നോ പേരുള്ളവർക്ക് ഒരു ഒറ്റ പ്രാവശ്യത്തിന് ഉണ്ടാക്കാനുള്ളതാണ്. അപ്പം അല്പം കൊണ്ട് തേങ്ങ ഇട്ടേക്കാം. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം. ഞാനിവിടെ അപ്പച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആവി വന്നു. ഇനി നമുക്ക് നമ്മുടെ ഉതിരിന് നനച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് മൂടി വെക്കാം. ഞാൻ ഈ അപ്പച്ചെമ്പിൻ്റെ അടിയിലത്തെ തട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാത്തതുകൊണ്ട് നിങ്ങൾക്ക് സംശയം തോന്നരുത്. അപ്പോൾ ഇത് ആവി വരട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടിട്ട് അപ്പം നമുക്ക് പെട്ടെന്ന് പുട്ടും റെഡിയാക്കാം, പെട്ടെന്ന് മുട്ടക്കറിയും റെഡിയാക്കാം. അത് രണ്ടും ഇന്ന് കണ്ടു. അപ്പം നമ്മൾ ഇവിടെ ഉതിര് പുഴുങ്ങാൻ വെച്ചത് എന്തായിന്ന് നോക്കാം. ഞാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ടായിരുന്നു. ഇതേ ഒന്നുകൂടെ ഇളക്കിയിട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ മൂടി വെച്ചേക്കാം. തീ ഓഫാക്കാം. നമുക്ക് എളുപ്പത്തിലൊരു മുട്ടക്കറി, മുട്ട പുഴുങ്ങാനൊക്കെ താമസമല്ലേ, അങ്ങനെ ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അതിലൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയൊഴിച്ച് സബോള വഴറ്റി തക്കാളിയൊക്കെ ചേർത്ത് തിളച്ചോണ്ടിരിക്കുമ്പം മുട്ട ചേർക്കുക ചെയ്യുന്നത്. വെള്ളം പറ്റി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെള്ളം പറ്റി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ടു. കടുക് പൊട്ടി. സബോള ഇട്ടു.
ഒരു രണ്ട് വെളുത്തുള്ളി ഇട്ടു. ഇനി അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റാം. അപ്പം നമ്മുടെ സവോള ഉപ്പും മുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ തക്കാളി അരച്ച് ചേർക്കണം. വഴറ്റിക്കൊണ്ടിരിക്കാൻ സമയമില്ല, പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയൊന്നുമില്ല. അപ്പം തന്നെ വഴന്ന് വരാനും വേകുന്ന സമയം വേണ്ടല്ലോ, നമുക്ക് അരച്ച് ചേർത്താൽ. അതുകൊണ്ട് ഇന്നിപ്പോൾ തക്കാളി അരച്ച് ചേർക്കുക. ഇനി ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. തക്കാളിയുടെ ഒന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പം അതിനകത്ത് അരച്ച് ചേർത്തത് കൊണ്ട് ഒട്ടും വെള്ളമില്ലാതെ അരച്ച് ചേർത്ത, അപ്പോൾ തക്കാളിക്കകത്തുള്ള വെള്ളം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് എണ്ണ തെളിഞ്ഞ് വരും. നമുക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ഇച്ചിരി മീറ്റ് മസാലയും ഗരം മസാലയും ചേർക്കുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടി. തക്കാളി ഇട്ടത് നല്ലപോലെ വഴന്ന എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾ പൊടി, ഒരല്പം കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, അതാണ് ഒരു സ്പൂൺ കാണും, ബാക്കിയൊക്കെ അല്പമേ ഉള്ളൂ. ഇനിയുള്ളത് അല്പം ഗരം മസാലയും കുരുമുളക് പൊടിയും, അത് ലാസ്റ്റ് ചേർക്കണം. ഇനി ഇത് തേങ്ങാപ്പാലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിന്, കാരണം നമ്മൾ മുട്ട നേരിട്ട് ഉടച്ചൊഴിക്കുക. അപ്പം ഇനി ഇതിന് നമ്മൾ അല്പം വെള്ളം ഒഴിക്കുന്നുണ്ട്. അതാ തക്കാളി അരച്ചത് കഴുകിയെടുത്തത്. പിന്നെ ഇത് പുട്ടിന് ഉള്ള കറിയാണ്. അപ്പോൾ ഇതിന് ഒത്തിരി ഗ്രേവിയൊന്നും അല്ല, ഗ്രേവി ഗ്രേവിയല്ല, ചാറ് വേണ്ടല്ലോ. അതുകൊണ്ട് ഒരല്പം വെള്ളവും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇത് പോരാ, രണ്ട് പേർക്ക് പുട്ടിന് കൂട്ടാൻ അല്പം കൂടെ ഗ്രേവി വേണമല്ലോ, അതിനുള്ള ഒരു വെള്ളം കൂടെ ചേർക്കാം. തിളച്ച വെള്ളമാണ് ചേർക്കുന്നത്.
ഇത് ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളമാണേ. ഒരു അര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊന്നും ക്രമീകരിക്കണം. പാതി അല്പം ഉപ്പ് പൊടി ഇട്ടതല്ലേ ഉള്ളൂ. ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കാം. ഉപ്പുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പം കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർക്കാം. ഇത് ഇത്രയും ഒരു ഒരു അര സ്പൂൺ ഗരം മസാലയുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി, ഇത് ഇത്രയും കുരുമുളക് പൊടിയുണ്ട്, അതും ചേർത്തു. ആ തിളച്ചു വന്നു. ഇനി നമുക്കിതിനകത്തേക്ക് മുട്ട ഉടച്ചൊഴിക്കുക. തിളച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് കാണാം എന്താണെന്ന് എങ്ങനെയാണെന്ന്. നമ്മുടെ ചാറ് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട ഉടച്ചൊഴിക്കുകയാണ്. തീ നല്ലപോലെ കൂട്ടി വെച്ചിട്ട് ഉടച്ചൊഴിക്കണം. കണ്ടോ, അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഒരു ഒരു മിനിറ്റ് കഴിയുമ്പം മറിച്ചിടാം. ഇവിടെ നമുക്ക് വേറൊരു മുട്ടയും കൂടി ഇതേപോലെ തന്നെ ഉടച്ചൊഴിക്കാം. ഇനി നമുക്ക് തീ കുറയ്ക്കാം. ഇത് നന്നായിട്ട് ബുൾസൈ പോലെ കൂട്ടണമെന്നുള്ളവർക്ക് ഒന്നും ചെയ്യണ്ട, മറിച്ചിടണ്ട. നല്ലപോലെ വേകണമെന്നുള്ളവർക്ക് ഇത് മറിച്ചിടാം. അപ്പം ഞാൻ ഒരെണ്ണം ബുൾസൈ പോലെ ഇരുന്നാലും കുഴപ്പമില്ലാത്ത ആളാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നു. ഇതൊന്ന് മറിച്ചിടുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം, പുഴുങ്ങാനൊന്നും സമയമില്ലെങ്കിലൊക്കെ ചെയ്യാവുന്നൊരു കാര്യമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് മുട്ടയുടെ എണ്ണം കുറവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഇളക്കി എടുക്കാം. ഓരോരുത്തർക്കും ഓരോന്നെടുക്കാൻ ഇല്ലെങ്കിൽ ഇതിപ്പം നമുക്ക് ഓരോന്നെടുക്കാനുള്ളത് കൊണ്ട് ഇപ്പം മുട്ട ഇത്രയും വെന്തത് മതി. നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ കൂട്ടാനുള്ളതാണ്, അത് ഞാൻ കാണിച്ചേക്കാം. നമ്മുടെ ഉതിര് റെഡിയായി. ഞാനിവിടെ രണ്ട് പാത്രം കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്.
ഇനി മുട്ടക്കറിയും വിളമ്പാം. ഉണ്ട്, രണ്ട് പേർക്കുള്ള കറിയുള്ളൂ. മുട്ട പുഴുങ്ങി പെറുക്കി വരുന്ന പുഴുങ്ങുന്ന മുട്ട പുഴുങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് കറി റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.